നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിൽ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് അഗ്നി ഫൈവ് ബാലിസ്റ്റിക് മിസൈൽ. ഒരു രാജ്യത്തിന് തന്റെ സുരക്ഷയും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാൻ ഏറ്റവും വലിയ കരുത്ത് ആയുധശേഷിയാണ്. ആ കരുത്ത് ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത് അഗ്നി ഫൈവ് ആണ്. ഇന്ന് ഈ വിസ്മയകരമായ മിസൈലിന്റെ കഥയും പ്രാധാന്യവും നോക്കാം. ഇന്ത്യയുടെ മിസൈൽ പരമ്പര അഗ്നി പ്രോജക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഡി ആർ ഡി ഒ ആരംഭിച്ചു. അഗ്നി വൺ, പിന്നെ അഗ്നി ടു, ത്രീ, ഫോർ ഓരോന്നും ഇന്ത്യയുടെ സുരക്ഷാ കരുത്ത് ഉയർത്തി. എന്നാൽ ലോകം മുഴുവനും ഞെട്ടിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യമായി പരീക്ഷിച്ച അഗ്നി ഫൈവ് ആയിരുന്നു. അതോടെ India Inter Continental Range Ballistic Missile ക്ലബിലേക്ക് പ്രവേശിച്ചു. അഗ്നി ഫൈവിന്റെ റേഞ്ച് അയ്യായിരം കിലോമീറ്റർ കൂടുതലാണ്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഇത് ഏഴായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെ പോകാമെന്നും പറയുന്നു. സോളിഡ് ഫ്യൂവൽ അധിഷ്ഠിതമായ മൂന്ന് ഘട്ട വിക്ഷേപണ സംവിധാനമാണ് ഇതിനുള്ളത്. കാനിസ്റ്റർ ലോഞ്ച് രീതിയിൽ വലിയ വാഹനങ്ങളിൽ കൊണ്ടുപോകാനും എവിടെയും നിന്ന് വിക്ഷേപിക്കാനും കഴിയും. കൃത്യതയിൽ ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. ഏറ്റവും പുതിയ വിജയകരമായ പരീക്ഷണത്തിൽ എം ഐ ആർ വി സാങ്കേതിക വിദ്യയും തെളിയിച്ചു. അതായത് ഒരേ സമയം പല വാർ ഹെഡുകളും വ്യത്യസ്ത ലക്ഷ്യങ്ങളിലേക്ക് അയക്കാൻ ഇതിന് കഴിയും. അഗ്നി ഫൈവ് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ ഒരു ഗെയിം ചേഞ്ചറാണ്. ഇതിനൊപ്പം ഇന്ത്യക്ക് ചൈനയിലെ പ്രധാന നഗരങ്ങൾ വരെ കൈവരിക്കാനാകും. പാകിസ്ഥാന് അഗ്നി ഫൈവ് കൊണ്ടുവന്ന ഭീഷണി വളരെ വലുതാണ്. എം ഐ ആർ വി സാങ്കേതിക വിദ്യ വിജയിച്ചതോടെ India America, Russia, China, France പോലുള്ള ശക്തരായ രാജ്യങ്ങളുടെ നിരയിലെത്തി. സമീപകാല പരീക്ഷണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് ഒഡീഷയിൽ നിന്ന് ഇന്ത്യ വീണ്ടും അഗ്നി ഫൈവ് വിജയകരമായി പരീക്ഷിച്ചു. സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡിന്റെ മേൽനോട്ടത്തിൽ ഇന്ത്യയിൽ നടന്ന ഈ പരീക്ഷണം എല്ലാ പ്രകടന മാനദണ്ഡങ്ങളും വിജയകരമായി തെളിയിച്ചു. ഇന്ത്യയുടെ വിശ്വാസയോഗ്യമായ ആണവ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുന്ന ചരിത്രപരമായ നാഴികക്കല്ലായിരുന്നു അത്. അഗ്നി ഫൈവ് വിജയത്തോടെ ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം അഗ്നി സിക്സ് ആണ്. പതിനായിരം കിലോമീറ്ററിന് മുകളിലേക്കുള്ള റേഞ്ച്, കൂടുതൽ M I R V submarine launch ശേഷി എന്നിവ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതോടെ ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് കാപ്പബിലിറ്റി അതീവ ശക്തമായി തീരും. ഭാവിയിൽ ഏഷ്യയിലെ സുരക്ഷയുടെ ശക്തി കേന്ദ്രമായി ഇന്ത്യ മാറും. അഗ്നി അഗ്നി ഫൈവ് നമുക്ക് നൽകുന്നത് ഒരേ ഒരു സന്ദേശമാണ്: ഒരു രാജ്യം തന്റെ ജനങ്ങളെയും ഭൂമിയെയും സ്വാതന്ത്ര്യത്തെയും സംരക്ഷിക്കാൻ എല്ലായ്പ്പോഴും തയ്യാറായിരിക്കണം. ഇന്ത്യ ഇന്ന് ലോകത്തിന് കാണിച്ചു തരുന്നത് ശാന്തിക്കും സുരക്ഷയ്ക്കുമുള്ള ശക്തമായ പ്രതിജ്ഞ തന്നെയാണ്. ജയ് ഹിന്ദ്. Thank you so much.